ഹലോ ഗായ്സ്, നമ്മളിന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള മോരുകറി ഉണ്ടാക്കാൻ പോകണം. അതിനാണ് വെള്ളി വെള്ളരിക്ക ഇട്ട് അതിനകത്ത് കറിവേപ്പിലയും മുളകും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ തീ ഓണാക്കി അത് ബേക്ക് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് കുറച്ച് നേരം ഇറക്കി കഴിയുമ്പോൾ ഉപ്പിട്ടു. അത് കുറച്ച് കഴിയുമ്പോൾ ഇറക്കി കഴിയുമ്പോൾ ഉപ്പിട്ടു. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് മൂടി വെച്ചിട്ട് തുറന്നപ്പോൾ നമ്മുടെ മോരുകറിയിൽ നമ്മൾ തേങ്ങ ഇട്ടു. എന്നിട്ട് നമ്മളതിൽ തേങ്ങ ഇട്ടിട്ട് മിക്സിയിൽ കുറച്ച് കാർഡമനും ജിഞ്ചറും ആ തേങ്ങ ഇട്ട് അങ്ങ് അരച്ചെടുത്തു. എന്നിട്ട് അതൊരു വെള്ളപ്പരുവായിട്ട് വന്നപ്പോൾ നമ്മുടെ മോര് കറിയിട്ട് അതങ്ങ് ഒഴിച്ച് നന്നായിട്ട് മോര് കറിയിൽ അപ്പോൾ കഷ്ണത്തിൻ്റെ വെള്ളം വറ്റി. അപ്പം നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ ചാറെടുത്ത് അതിനടുത്തിട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു മോര് കറിയുടെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ജാറ് കഴുകി വെള്ളം ഒഴിച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ കറിവേപ്പില, ചുവന്ന മുളക്, കടുക് എന്നിവയൊക്കെ ഇട്ട് നന്നായിട്ട് ഇത് വഴറ്റിയെടുത്തിട്ട് അതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടു. അതിനകത്ത് എന്നിട്ട് നമ്മൾ ആ ആ വറുത്തത് നമ്മുടെ മോര് കറിയിലിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മുടെ മോര് കറിയിട്ട് അങ്ങ് ഇട്ട് ഇളക്കണം. അപ്പോൾ ഒരു മോരുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു വീട്ടിൽ ടാറ്റാ.